ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Digital മീഡിയയുടെ ഉപയോഗം എപ്രകാരം വിവേകത്തോടെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള അഞ്ച് ടിപ്സ് വിശുദ്ധ ഇഗ്നേഷ്യസ് ഓഫ് ലയോളയുടെ പഠനത്തിൽ നിന്ന് ഫിൽട്ടർ ചെയ്തെടുത്ത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഒരു Digital വേൾഡിലാണ് അല്ലേ? ഒരുപാട് നുണകളും കുറേ സത്യങ്ങളും, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വിവേചിച്ചറിയാൻ പറ്റാത്ത വിധത്തിലെല്ലാം കൺഫ്യൂഷനായി കിടക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കാലത്ത് നമ്മളെല്ലാവരും മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്സ് ഞാനിത് വായിച്ചു പോയപ്പോൾ എനിക്കിത് ഉപകാരപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കത് പങ്കുവെച്ച് തന്നാൽ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതി ഞാനതൊന്ന് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആവേശത്തേക്കാൾ ചിന്താശക്തിയോടുകൂടി പ്രതികരിക്കുക. നമുക്കറിയാം, ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഉടനെ അതിന് ഫാസ്റ്റായിട്ട് റിപ്ലൈ കിട്ടണം. നമുക്ക് ഇന്റർനെറ്റ് ഒന്നും സ്ലോ ആകാൻ പാടില്ല. ഫൈവ് ജി ആണ് എല്ലാവർക്കും ഇപ്പോൾ മാക്സിമം നമ്മൾ ഓടിക്കുന്നത്. ആ ഫൈവ് ജിയിൽ അതൊരു ഫോർ ജിയിലേക്ക് മാറിയാൽ, അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് കുറഞ്ഞാൽ, നെറ്റ്വർക്ക് ഒന്ന് ഫെയിലിയർ ആയാൽ നമുക്ക് എല്ലാവർക്കും അസ്വസ്ഥതയാണ്. അതുപോലെ ഒരു ഫാസ്റ്റ് പേസ്ഡ് വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ഫാസ്റ്റാണ്. ഇപ്പോൾ പെട്ടെന്ന് ടക്ക് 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 ടപ്പ് ടപ്പ ടപ്പേന്നെല്ലാം ചെയ്തു പോകാനും ആ ആ ഒരു ഒരു ശൈലിയാണ് നമ്മളിലുള്ളത്. അങ്ങനെ ഒരു കാലത്ത് നമ്മുടെ കയ്യിലേക്ക് വരുന്ന ഒരുപാട് പോസ്റ്റുകളുണ്ട്, ഒത്തിരി കണ്ടന്റുകളുണ്ട്, പല പല വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് അതിനോട് പ്രതികരിക്കും. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്തു തീർക്കാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും ഞാൻ നമ്മൾ ഇൻക്ലൂഡിങ് മീ ആണ് ഞാനിത് പറയുന്നത്, ചിന്തിക്കാറില്ല ഇതൊക്കെ സത്യമാണോ, ഇതിനകത്തൊക്കെ എന്തുമാത്രം വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ആവേശമാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. അവിടെയാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ഓഫ് ലയോള നമ്മൾ പറയുന്നത്, ആവേശത്തേക്കാൾ ചിന്താശക്തിയോടുകൂടി പ്രതികരിക്കുക. നമുക്ക് ആവേശം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ചിന്തിക്കുക, ഇതിനകത്ത് സത്യമുണ്ടോ, ഇത് സത്യമാണോ, ഇത് എന്തുമാത്രം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും എന്നൊന്ന് ചിന്തിച്ചിട്ട് ആവേശത്തോടുകൂടി പ്രതികരിക്കാതെ ചിന്താശക്തിയോടുകൂടി പ്രതികരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടിപ്പ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ആന്തരിക ചലനങ്ങൾ ശ്രദ്ധിക്കുക. ആന്തരിക ചലനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഡെയിലി ലൈഫിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ നമ്മിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ കാണുന്ന വീഡിയോസ് ആകാം, കണ്ടന്റുകളാകാം, മൂവീസ് ആകാം, അതിനോടെല്ലാം അനുബന്ധമായിട്ട് നമ്മൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടാറുണ്ട്. ചിലപ്പോൾ നല്ല ദേഷ്യമായിരിക്കാം, കോപം, പക, വിദ്വേഷമാകാം, അസൂയയാകാം, ഉത്കണ്ഠയാകാം, ഇങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവ് ഫീലിങ്സ് നമുക്കുണ്ടാകാം, പേടി, ഭയമുണ്ടാകാം. അതുപോലെ മറിച്ച് ചിലപ്പോൾ നമുക്ക് നല്ല ക്ലിയർ ക്ലിയർ ആയിട്ടുള്ള ലക്ഷ്യബോധത്തിലൊരു വ്യക്തത കിട്ടും, മോട്ടിവേഷൻ കിട്ടും, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടും, അല്ലെങ്കിൽ സമാധാനം കിട്ടുന്ന കണ്ടന്റുകൾ നമുക്കുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കാണുന്നവ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നൽകുന്നതാണോ എങ്കിൽ അത് ഫോളോ ചെയ്യാനായിട്ട്, എന്ന് പറഞ്ഞാൽ മുഴുവൻ സമയം അത് ഫോളോ ചെയ്യുക എന്നുള്ളതല്ല, പക്ഷെ നെഗറ്റീവ് എനർജി നമുക്ക് നമ്മിൽ ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മിൽ നെഗറ്റീവ് ചലനങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ബോധപൂർവം അകറ്റി നിർത്താനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതാണ് രണ്ടാമത്തെ ടിപ്പ്. ആന്തരിക ചലനങ്ങൾ ശ്രദ്ധിച്ച് പോസിറ്റീവായത് നമ്മൾ ഉൾക്കൊള്ളുക, നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യമാണ് സത്യത്തിന്റെ ഉറവിടം കണ്ടെത്തുക. നമുക്കറിയാം ഇന്നത്തെ ലോകത്ത് നമ്മൾ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലകളിലും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ മുന്നിലെത്തുന്ന പല വീഡിയോസും എ ഐ ടെക്നോളജി യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തതാകാം. അപ്പൊ അതിൽ എന്തുമാത്രം സത്യമുണ്ട്, അതിൽ പലതിലും സത്യമില്ല. ഓരോരുത്തരുടെ ആ ഒരു ഉദ്ദേശശുദ്ധി അനുസരിച്ച് അവർ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. നമ്മളതെല്ലാം അപ്പാടെ നമ്മൾ എൻഗൾഫ് ചെയ്തിട്ട് നമ്മൾ അത് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. നമ്മളങ്ങനെ ഫൂളിഷ് ആകേണ്ട ആവശ്യമൊന്നും ഇല്ല. അതുപോലെ നമുക്ക് ഒരു ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഇൻസിഡൻറ്റ് നടന്നു, അതിനോടനുബന്ധിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ വരാറുണ്ട്, ഒത്തിരി ഡിസ്കഷൻസ് ഉണ്ടാകുന്നു. അപ്പം അവിടെ പലതും ഡിസ്കസ് ചെയ്യുന്ന പോയിന്റുകളും കാര്യങ്ങളും ഒക്കെ അവരുടെ ചിന്താഗതിയും ചിന്താ ഭാവനയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളതായിരിക്കും. അതൊന്നും സത്യമാവണമെന്നില്ല, സത്യമാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് നമ്മൾ സത്യത്തിന്റെ ഉറവിടം കണ്ടെത്തി അത് ഇതിനകത്ത് എന്തുമാത്രം ആധികാരികതയുണ്ട്, വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മീയ ജീവനെ പരിപോഷിപ്പിക്കുന്നു. നമ്മളെല്ലാവരും നിത്യജീവനെ ലക്ഷ്യം വെച്ച് മുന്നേറുന്നവരാണ്. അപ്പം അത് ആരാണെങ്കിലും എല്ലാവർക്കും ഒരു മോക്ഷത്തെക്കുറിച്ചുള്ള ആത്യന്തികമായിട്ടുള്ള ഒരു രക്ഷയെക്കുറിച്ചുള്ള ഒരു ചിന്ത പുലർത്തുന്നവരാണ്. അവിടെ നമ്മൾ ആത്മാവിനെ ഉതകുന്നത് എന്നും പറഞ്ഞ് മുഴുവൻ സമയം സ്പിരിച്വൽ വീഡിയോസ് കാണണം, സ്പിരിച്വൽ കണ്ടന്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. നമുക്ക് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യാം. ബട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ധാർമ്മിക മൂല്യങ്ങളെ വയലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചകളിൽ നിന്നും ചിന്താ ധാരയിൽ നിന്നൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കി നിർത്തുക എന്നുള്ള നാലാമത്തെ ടിപ്പ്. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. സത്യത്തെയും അസത്യത്തെയും ജ്ഞാനത്തെയും ബുദ്ധിയെയും ഒക്കെ വിവേചിച്ചറിയാൻ വിവേചന ശക്തി നൽകുന്നത് ദൈവമാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. അപ്പം ആ ഒരു ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതിനകത്ത് എന്ത് എന്താണുള്ളത് എന്നുള്ള. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഫൂളായി പോകും. നമ്മുടെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചിന്തകളും ചിന്താഗതികളും ഒക്കെ എന്താ ബ്ലൈൻഡാക്കി കളയാനായിട്ട് ഇവർക്കൊക്കെ സാധിക്കും, മീഡിയയ്ക്ക് സാധിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഇതിലേക്ക് പോകും നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ നമ്മൾ എന്താ താഴ്ത്തി കളയാതെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, എന്താണ് ശരി, ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു വിവേചന ശക്തി ലഭിക്കാൻ വേണ്ടി. അഞ്ച് ടിപ്സാണിത്. വളരെ ചെറിയ കാര്യങ്ങളാണ്, എന്നാൽ വലിയ കാര്യങ്ങളുമാണ്. അപ്പോൾ എല്ലാവർക്കും thank you, God bless you.